അൽ മിന്തസ ചോക്ലേറ്റ് ആൻഡ് ഫുഡ് സ്റ്റഫിന്റെ പുതിയ ഷോറൂം ജിദ്ദയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ മിഠായികളും ഫുഡ് സ്റ്റഫുകളും മൊത്തമായും ചില്ലറയായും ഇവിടെ ലഭ്യമാകും. ജിദ്ദ അൽ ഗുംറയിലാണ് പുതിയ ഷോറൂം. സൗദിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഗ്രൂപ്പിന്റെ ബ്രാഞ്ചുകൾ എത്തും.
ചോക്ലേറ്റ് ആൻഡ് ഫുഡ് സ്റ്റഫിന്റെ വിപുലമായ ശേഖരണവുമായി വിശാലമായ ഷോറൂമിനാണ് ജിദ്ദയിലെ അൽ ഖുംറ ദവ്വാർ നുജൂമിൽ തുടക്കമായത്. ചെയർമാൻ മുഹമ്മദ് ഷമീർ ചെരലിന്റെ സാന്നിധ്യത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഉമർ ഇബ്രാഹിം അൽ സുഹൈബി ഉദ്ഘാടനം നിർവഹിച്ചു. സൗദിയുടെ പരമ്പരാഗത ആഘോഷ പരിപാടികളോടെയായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഹോൾസെയിൽ റീറ്റെയിൽ വ്യാപാരികൾക്ക് ഏറ്റവും വിലക്കുറവിൽ ലോകോത്തര ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതാണ് അൽ മിന്തസിന്റെ പ്രത്യേകത. ഗൾഫിൽ പ്രമുഖമായിട്ടുള്ള റൂഹ് അബ്സയുടെ സൗദിയിലെ ഔദ്യോഗിക വിതരണക്കാരാണ് കമ്പനി. വിപണന രംഗത്ത് ഒന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള അൽ മിന്തസ് റിയാദ്, ദമാം ബ്രാഞ്ചുകൾക്ക് ശേഷമാണ് ജിദ്ദയിലെത്തുന്നത്. യു എ ഇയിലും ഗ്രൂപ്പിന് ശാഖകളുണ്ട്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി സൗദിയിലെ പ്രധാന നഗരങ്ങളിൽ ബ്രാഞ്ചുകൾ ആരംഭിക്കാനാണ് പദ്ധതി. അലി അക്ബർ ചരലിൽ, നൌഷാദ് മുഴുവൻകൂട്ടിൽ, അബ്ദുറഹ്മാൻ കൈറ്റിങ്ങൽ, ഹസൻ ആലിക്കൽ തുടങ്ങിയവരും വ്യവസായ വാണിജ്യ രംഗത്തെ നിരവധി പേരും ചടങ്ങിൽ സംബന്ധിച്ചു. Media one, Jeddah.